ഹലോ, നമുക്കിന്ന് sandunes കാണാൻ പോയാലോ? sandunes കാണാം.
അങ്ങനെ അധിക ദൂരമൊന്നും യാത്ര ചെയ്യണ്ടായിരുന്നു. കുറച്ച് ദൂരം നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മണൽക്കൂനകൾ കാണാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ് ഇച്ചിരിയും കൂടെ പൊക്കത്തിലിങ്ങനെ മണ്ണിങ്ങനെ നിറഞ്ഞതായി ഇങ്ങനെ മണ്ണ് കൂനയായിട്ട് sandunes ഇങ്ങനെ കിടക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ സിനിമയിലല്ലേ കണ്ടുള്ളൂ. ഇതൊരു കംപ്ലീറ്റ് ഡെസേർട്ട് ഏരിയ ഒന്നുമല്ല. ഇത് ജസ്റ്റ് ഇതുപോലെ കുറച്ച് sandunes ഉള്ള ഒരു ചെറിയ പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലെഷറായിട്ട് ആളുകൾ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഇതൊക്കെ ഇങ്ങനെ മണ്ണാണ്, ആ മൺകൂനകളാണ് ഇങ്ങനെ കിടക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു പ്രത്യേക ഷേപ്പുണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ മുകളിലൊക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ് ആ നിൽക്കുന്നത്. അതിനൊക്കെ നല്ല പച്ചിപ്പായിട്ട് നിൽക്കുകയാണ്. ഇത്രയും വെയിലൊക്കെ ഉണ്ടെങ്കിലും അത് ഡെസേർട്ട് പ്ലാന്റ്സ് ആണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട്. പിന്നെയും കുറച്ച് ദൂരം കൂടെ പോയാലും നമുക്ക് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ദാ സൂര്യൻ അവിടെ ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഏതാണ്ട് ഒരു നാല് മണി സമയമായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴി ഇതാ ആരോ അവിടെ നിന്ന് ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ ഏതെങ്കിലും ഭ്രാന്തന്മാരായിരിക്കും. പിന്നെ ഇതിന് മെയിനായിട്ടൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സാൻഡ്യൂൺസിൽ കൂടി ഇങ്ങനെ ആളുകൾ വണ്ടി ഓടിക്കും. അത് ചിലതൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ആ മോളിൽ ചെന്നിട്ട് അവരിങ്ങനെ സൈഡ് വൈസ് വണ്ടി തിരിച്ച് ഓടിക്കുന്ന കാണാം. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു വന്നപ്പോഴേ. ആ കാറ്റുള്ളതുകൊണ്ടാണ് അവനതും കൈ വെച്ചുകൊണ്ട് ഓടി നോക്കുകയാണ്, കാറ്റത്തത് പറക്കുന്നത് നോക്കി. ഇത് ഒരു താരതമ്യേന ചെറിയൊരു സാൻഡ്യൂണാണ്, അങ്ങനെ ഒത്തിരി പൊക്കമൊന്നുമില്ല ഇതിന്. പക്ഷെ നമുക്ക് സുഖമായിട്ട് ഓടിക്കയറാൻ പറ്റും. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ മണൽക്കൂനയും അതിനകത്തൊക്കെ അതുപോലെ ചെറിയ പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഇത് കണ്ടു, ഇതൊക്കെ വണ്ടികൾ പോയേക്കുന്ന പാടാണ്. ഇതിലേക്കൂടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ പോയിട്ടുണ്ട്.
വന്നിട്ട് സാൻഡ്യൂണി വന്നില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ. ഇതാണ് നമ്മുടെ സാൻഡ്യൂൺ, മണ്ണ് മലകൾ. Welcome welcome.
ഇവിടൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കും മണ്ണിൽ കളിക്കുന്ന തൊട്ടേ പിള്ളേരെ പോലെ ആവും. കാരണം മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളില്ല ബീച്ചിൽ കാണുന്ന പോലത്തെ സെയിം മണ്ണാണ് ഇവിടെ. പിന്നെ നല്ല കാറ്റും അടിക്കുന്നുണ്ട്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. വെയിലും ഉണ്ട് കാറ്റും ഉണ്ട്. ഒരു പ്രത്യേക സുഖമായിരുന്നു അന്നേരം.
കാറ്റ്, നല്ല കാറ്റടിക്കുന്നുണ്ട്, കാറ്റോട് കാറ്റ്.
പിന്നെ ഞങ്ങൾ നേരെ ദാ അതിൻ്റെ മുകളിലേക്ക് പോകാൻ പോവാണ്. ഇതിന് ഞാൻ പറഞ്ഞതുപോലെ അത്ര വലിയ പൊക്കം ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് ഇങ്ങനെ നടന്ന് പോകാമായിരുന്നു. ഇത് കണ്ടത് നമ്മൾ തിരയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ബീച്ച് പോലെ തന്നെ ഇല്ലേ ഇതിൻ്റെ മണ്ണിൽ കാണാനായിട്ട്. കാറ്റടിച്ച് കാറ്റടിച്ചായിരിക്കും ഇതിങ്ങനെ ആയി കിടക്കുന്നത്.
വർഷം മുമ്പ് വന്നപ്പോഴാ ഇങ്ങനെ കയറിയത്. കയറുമ്പോൾ ഇത് വലിയ പൊക്കമുള്ള മലയല്ല, ഇങ്ങനെ കുത്തനെയുള്ള മലയുണ്ടാവും. ഇതത്ര കുത്തനെയുള്ള മലയല്ല, അതുകൊണ്ട് തന്നെ കയറാൻ നല്ല സുഖമുണ്ട്. പക്ഷെ നല്ല കാറ്റും.
നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
പിന്നെ ഞാൻ അവക്കുട്ടനോട് പറഞ്ഞു, എടാ ഞാനിങ്ങനെ മുകളിൽ നിന്ന് കയറി വരുന്ന വീഡിയോ ഒന്ന് എടുത്തിടാന്ന് പറഞ്ഞ് അവനെ കൊണ്ട് എടുപ്പിച്ചതാണ് ഈ വീഡിയോ. ഈ കാണുന്ന പോലെ ഒരു പ്രശ്നമില്ല, നമ്മൾ സുഖമായിട്ട് ഓടിച്ചാടി കയറാൻ പറ്റും ഇങ്ങോട്ട്. പിന്നെ അങ്ങ് ദൂരെ കാണുന്ന നമ്മുടെ കാറാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഡാഡി നടന്ന് നടന്ന് വരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അടുത്തുള്ള മലകളിലും ഒക്കെ ഇതുപോലെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോ മല അങ്ങ് എടുക്കും, എല്ലാവർക്കും ഓരോ മല ഫ്രീ, ഒരു സാൻഡ്യൂൺ ഫ്രീ എന്ന് പറയുന്ന പോലെ കുറേ കാറുകൾ കാണും. ഈ കാറുമായിട്ട് കുറേ ആളുകൾ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ വന്ന് ഇങ്ങനെ കറങ്ങി പോയേക്കുന്ന പാട് കണ്ടിട്ടില്ലേ. ഏറ്റവും മുകളിൽ വരെ ആളുകൾ വരും. വന്നിട്ട് അവരവിടെ ഇരുന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കും. അല്ലെങ്കിൽ രാത്രിയൊക്കെ രാത്രിയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ മുകളിൽ ഇങ്ങനെ കാറ് കിടക്കുന്നത് കാണാം.
This is its view from the top.
അങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞപ്പം ഒരു പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്യാമറയൊക്കെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് കറങ്ങി നോക്കുന്നത്. പിന്നെ നല്ല കാറ്റായതുകൊണ്ടാണ് കേട്ടോ മുടിയൊക്കെ ഇങ്ങനെ കിടന്ന്, മുടി മാത്രമല്ല മൊത്തത്തിൽ ഡ്രസ്സും എല്ലാം ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ആളുകൾ ചിലപ്പം വേസ്റ്റൊക്കെ കൊണ്ട് കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും, നോക്കിയും കണ്ട് നടക്കുന്നൊക്കെ പറയാണ്. പിന്നെ അപ്പോൾ അവൻ്റെ ഷൂസാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം പറഞ്ഞു അത് ഊരിടാം, അങ്ങനെ അത് ഊരിയിട്ടിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ മണ്ണിൽ ബെയർ ഫുട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ. അപ്പം അങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ പിള്ളേരെ കൂട്ടി ഇങ്ങനെ മണ്ണിൽ കളിച്ച് നടക്കുകയാണ്. നല്ല കാറ്റും മണ്ണും അവിടെ ഫുള്ളൊരു റൗണ്ട് ഞാനിങ്ങനെ ഒന്ന് നടന്നു. അത്രയും നേരം നടന്ന് കളിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുത്തനങ്ങ് ഇരുന്ന് ഇരുന്നിട്ടങ്ങ് മണ്ണിക്കളി അങ്ങോട്ട് തുടങ്ങി. അവനിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളും അവിടെ വന്നിരുന്ന് കുറച്ച് നേരം ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. ആ മണ്ണ് കണ്ടോ, ഇങ്ങനത്തെ മണ്ണാണ്. ഇതിങ്ങനെ എടുത്തു കഴിയുമ്പോൾ തന്നെ കാറ്റ് കൊണ്ട് അതിങ്ങനെ പറന്നു പോവും. നല്ല പഞ്ചാര മണലാണ്. അവക്കുട്ടൻ ആ മണ്ണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ദേഹത്തിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ദേഹത്തോട്ട് കയറ്റിയിട്ടിട്ട് വെറുതെ അവിടെ ഇരുന്ന് ഓരോരോ കളികൾ കളിക്കാൻ തുടങ്ങിയതാണ്. നമ്മൾ ബീച്ചിൽ പോകുമ്പോഴും ഇങ്ങനെ കളിക്കുമല്ലോ, പക്ഷെ ആ മണ്ണിന് ഒരു ചെറിയ നനവുണ്ടാവും. ഇത് ഈ നനവില്ലാത്തതുകൊണ്ട് ഈ കാറ്റത്ത് ഈ മണ്ണ് പകുതി ഇങ്ങനെ പോകും. അപ്പം നമ്മളിങ്ങനെ ദേഹത്തോട്ട് എടുത്തിടും, ആ കുറച്ച് കാറ്റിൽ അതിങ്ങനെ പറന്നു പോകും. പിന്നെ നമ്മൾ നടന്ന് വന്ന ഇംപ്രിൻസൊക്കെ ഉണ്ടാവും ഇവിടെ. ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് ബീച്ചാണ് കേട്ടോ. അവിടെ ഒരു സീ ഏരിയ ആണ്, അവിടെ ഒരു ബീച്ചും ഉണ്ട്. ഇപ്പുറത്തായിട്ടാണ് ഈ സാൻഡ് ഡ്യൂൺ ഉള്ളത്. അതിങ്ങനെ ഇതിൻ്റെ മുകളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് വേറെ കുറച്ച് ആളുകളൊക്കെ കാറുമൊക്കെ ഓടിച്ച് ഇതുവഴി വന്നെങ്കിലും അവരടുത്ത് വന്നില്ല, അവരങ്ങ് അതുവഴി തിരിച്ചു പോയി. പിന്നെ ഒരേ സമയം നമുക്ക് സൂര്യനെയും ദാ ഈ ചന്ദ്രനെയും കാണാൻ പറ്റി ഇതിൻ്റെ മുകളിലിരുന്ന്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ അങ്ങ് ഇരുന്ന് കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് പത്ത് കുറ്റവും പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് സന്ധ്യ ആകുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നത്തില്ല കേട്ടോ. നമുക്കിങ്ങനെ അവിടെ തന്നെ കുറച്ച് നേരം ഇരിക്കാൻ തോന്നും. പ്രത്യേകിച്ച് നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടി വിറ്റമിൻ ഡി ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇരുന്നിരുന്ന് മടുത്തപ്പം പിന്നെ ഒരുത്തനങ്ങ് കിടത്തയായി. അവിടെ മണ്ണിലങ്ങ് കിടന്നങ്ങ് സുഖിക്കായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പം പറഞ്ഞു ഇനി നമുക്കൊരു കൊച്ചു റീൽ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ഫോണിനടുത്തേക്കാണ് പോകുന്നത്.
കുറേ നേരം നിന്ന് നിന്ന് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അവരിവിടെ കിടപ്പായി.
അങ്ങനെ പിന്നെ റീൽ പ്രിപ്പറേഷൻസ് നടക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
പുറകെ വാ, പുറകെ വാ, വാ, വാടാ, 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 എന്റെ പുറകെ, പുറകെ വാ. വൺ ടു ത്രീ, പുറകെ വാ. ഇനി മാറി മാറി പോ, ഇങ്ങോട്ട് മാറിപ്പോ, ഇങ്ങോട്ട് പോ. ആ, നിങ്ങൾ ഇങ്ങോട്ട് വരും. ഞങ്ങള് പോവാണ്. ഓൾമോസ്റ്റ് സൺസെറ്റ് ഒന്നും ആയില്ല, ആറു മണി ആവുന്നതേ ഉള്ളു. അപ്പോൾ കുറേ നേരമായി മണ്ണിക്കിടന്നുരുണ്ട് പരണ്ടൊരു വഴിയായി. ഇനി ഞങ്ങൾ താഴോട്ട് പോവാണ്. താഴോട്ട് പോകാൻ എളുപ്പമാണ്, സുഖമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കും, നല്ല സുഖമാണ്, കൊള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ശരി എന്നാ, ടാറ്റാ, ബൈ ബൈ.
അങ്ങനെ ഞങ്ങൾ മലയൊക്കെ ഇറങ്ങി കുന്നൊക്കെ ഇറങ്ങി തോടൊക്കെ താണ്ടി പോകുന്ന പോലെ പോവുകയാണ് താഴോട്ട്. പിന്നെ ആ ഏരിയ ഫുൾ ഫ്രീ ആയതുകൊണ്ട് നമ്മൾ വണ്ടി ഒന്നും ഓടിച്ച് നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അതും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോയി.